ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് എങ്ങനെയാണ് ഏറ്റവും എളുപ്പത്തിൽ ഒരു Chicken Fry ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അതിനുവേണ്ടി ആദ്യം തന്നെ ചിക്കൻ പീസുകൾ കഴുകി വാരി വെള്ളം തോരാൻ വെക്കാം. അതിനുവേണ്ട മസാല കൂടെ തയ്യാറാക്കാം. അതിനായി നമുക്ക് ഇവിടെ കാണുന്നത് പോലെ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി എന്നിവ കുറച്ച് വീതം എടുത്ത് ക്ലീൻ ചെയ്ത് മിക്സിയിലൊന്ന് കറക്കിയതിന് ശേഷം ആ കഴുകി വെച്ചിരിക്കുന്ന ചിക്കൻ പീസിലോട്ട് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ പൊടികളായ മഞ്ഞൾപ്പൊടി 1 teaspoon, chilli powder 2 table spoon, pepper powder 1 table spoon, masala powder 1 table spoon, ആവശ്യത്തിന് ഉപ്പ് എന്നിവ ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് അരമണിക്കൂർ വെക്കാം. ഇപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇതെടുത്ത് ഫ്രൈ ചെയ്യുവാനുള്ള പാൻ അടുപ്പത്ത് വെച്ച് അതിൽ ആവശ്യത്തിന് എണ്ണയൊഴിച്ച് നല്ലതുപോലെ ചൂടായതിന് ശേഷം മസാല പിടിച്ചിരിക്കുന്ന ചിക്കൻ പീസുകൾ പാനിലെ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഫുൾ ഫ്ലെയിമിലായിരിക്കുന്ന തീ മീഡിയം ഫ്ലെയിമിലാക്കാം. വീണ്ടും നമുക്ക് ഒരു 7-8 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ചിക്കൻ പീസുകൾ ഇളക്കി മറിച്ചിടാം. ഫ്ലെയിം കൂട്ടിവെച്ചതിന് ശേഷം 5 മിനിറ്റ് കഴിഞ്ഞ് വീണ്ടും മീഡിയം ഫ്ലെയിമിൽ വെക്കുക. 1-2 പ്രാവശ്യം കൂടെ മറിച്ചും തിരിച്ചും ഇട്ട് കൊടുക്കുക. ഫ്രൈ ആയിട്ടുണ്ടെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം.
അതിനുശേഷം ഇവിടെ കാണുന്നത് പോലെ ഒരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ Chicken Fry ഇവിടെ റെഡിയായിട്ടുണ്ട്. നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. കൂടെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യുവാണെങ്കിൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും.